ഭർത്താവ് ജയിലിലടക്കപ്പെട്ട് വധശിക്ഷയുടെ തൂക്കുകയറ് കാത്തു നിൽക്കുമ്പോ തമിഴ്നാട്ടിലെ പെണ്ണിന്റെ ഹൃദയത്തിലേക്ക് ഓടി വന്ന പേരേതെന്നറിയോ? പുരട്ചി തലൈവിയുടേതല്ല, കരഞ്ചറുടേതല്ല, അണ്ണാദുരയുടേതല്ല. ആ തമിഴ്നാട്ടിലെ പെണ്ണിന്റെ ഹൃദയത്തിലേക്ക് ഓടി വന്ന ചിത്രമേതെന്നറിയോ? പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ആയിരക്കണക്കിന് അഗതികൾക്കും അനാഥകൾക്കും നിരാലംബർക്കും നിരാശ്രയർക്കും നിദ്രാവിഹീനർക്കും ആലംബമായി മാറിയ പാണക്കാട് ജുമാ മസ്ജിദിന്റെ വലത് ഭാഗത്ത് മണ്ണിന്റെ അടിയില് ഒരു മഹാചരിത്രം രചിച്ച് കിടക്കുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ ഇന്ന് ഈ സദസ്സിൽ വന്നിട്ട് നമ്മൾക്ക് അനുഗ്രഹം തന്ന് തിരിച്ചുപോയ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. തമിഴ്നാട്ടിലെ പെണ്ണ് ഓടി വന്ന് കരഞ്ഞത് പാണക്കാട് തറവാട്ടിലാണ്, മുനവ്വറലി തങ്ങളുടെ മുമ്പിലാണ്. തന്റെ കയ്യിലിരിക്കുന്ന ഫോണെടുത്ത് സമുദായ സേവനത്തിന് വേണ്ടി സമർപ്പിച്ചു വച്ച നൂറുകണക്കിന് ആളുകളോട് പറഞ്ഞു. അവസാന കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെട്ട ഭർത്താവിന്റെ കൈയും പിടിച്ച് തമിഴ്നാട്ടിലെ പെണ്ണ് പാണക്കാട് വന്ന് കണ്ണുനീർ വാർത്തിട്ട് പറഞ്ഞു, ഇതാണ് ഞാൻ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ദേവാലയമെന്ന്.